പി എം ശ്രീയിൽ C P M C P I നാടകം തുടരുകയാണ്. തിടുക്കത്തിൽ നടപടി വേണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തീരുമാനം. സി പി ഐയെ മുഖ്യമന്ത്രി അനുനയിപ്പിക്കും. ബിനോയ് വിശ്വവുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച വൈകിട്ട് ആലപ്പുഴയിൽ നടക്കും. അതേസമയം പി എം ശ്രീ ധാരണാപത്രത്തിൽ നിന്നും സർക്കാർ പിന്മാറില്ല.
പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഇന്ന് ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് തീരുമാനമുണ്ടായത്. സി പി ഐ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ അനുനയ ശ്രമം നടത്തും. വൈകിട്ട് മൂന്ന് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ച നടത്തും. നിലവിലെ സാഹചര്യം വ്യക്തമാക്കി സി പി ഐയെ അനുനയിപ്പിക്കാൻ ശ്രമിക്കും. പദ്ധതിയിൽ തുടക്കത്തിൽ തന്നെ ഒപ്പുവെച്ച സർക്കാർ നടപടിയിൽ യോഗത്തിൽ വിമർശനമുയർന്നു. മന്ത്രിസഭയെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് വേണമായിരുന്നു പദ്ധതിയിൽ ഒപ്പിടേണ്ടത് എന്നും യോഗം വിലയിരുത്തി. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ സി പി ഐയെ വെറുപ്പിക്കേണ്ട എന്നാണ് നിലവിലെ തീരുമാനം. ഈ സാഹചര്യത്തിൽ പദ്ധതി തിടുക്കത്തിൽ നടപ്പിലാക്കേണ്ടെന്നും കേന്ദ്ര ഫണ്ട് വാങ്ങുന്ന കാര്യത്തിലടക്കം തിടുക്കം കാട്ടേണ്ടതില്ലെന്നും യോഗം തീരുമാനിച്ചു. പദ്ധതി എങ്ങനെ നടപ്പിലാക്കണമെന്നതിനെക്കുറിച്ച് തീരുമാനിക്കാൻ ഇടതുമുന്നണിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ജനം, തിരുവനന്തപുരം.